ഇനി സ്പോട്ട് ഡബിംഗ്. സ്പോട്ട് ഡബിങ്ങിനായിട്ട് വരുന്നു പ്രണവ് ദത്തൻ. വീണ്ടും സ്വാഗതം കോമഡി ഉത്സവത്തിലേക്ക് പ്രണവ്.
Thank you.
ഇന്ന്
കഴിഞ്ഞ പ്രാവശ്യം ഏട്ടനായിരുന്നു, ജയേട്ടനായിരുന്നു.
അതെ, ആഹാ, ഓക്കെ.
പ്രാവശ്യം ഇക്ക, ഫഹദ് ഇക്ക.
അപ്പോ നേരെ സ്പോട്ടിൽ പോയിക്കോ, വിഷ്വൽ ഇവിടെ തരാം കേട്ടോ. All the best.
സേതുട്ടാ, വലിയ തറവാട്ടുകാരാ, എന്ത് കാര്യം, സദ്യ പോരാ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് നല്ല സദ്യ കഴിച്ചിട്ടില്ല. പറഞ്ഞാ സാമ്പാറല്ല കഷ്ണങ്ങളുണ്ടോ, കൂട്ടുകറിക്കാണെങ്കിൽ പോകാൻ വേണം, പായസത്തിന് മരം പോരാ. അപ്പൊ അടുത്ത ആഴ്ച രാഘമാഷം പോടെ കല്യാണത്തിന് കാണാം.
പ്രശ്നമുണ്ട്.
ഇപ്പം തന്നെ ഇവിടെയുള്ളവന്മാരൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞാനിങ്ങനെ പണിയൊന്നുമില്ല, അത് ഫ്രോഡും കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന. കൂട്ടുകാർക്ക് ജോലിയായി, കല്യാണമായി, ഇവൻ മാത്രം ഇങ്ങനെ.
അങ്ങനെ ഇപ്പൊ ആരാ പറഞ്ഞു?
അല്ല അതല്ല, ഇവന്മാർക്ക് ജീവിതത്തെ പറ്റി അറിയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും എനിക്കറിയാം. എടാ ഇനി അങ്ങോട്ടുള്ളത് ഫ്രീലാൻസ് ബിസിനസിന്റെ കാലമാണ്. അതവന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കാം ഞാൻ. എടാ അടിക്കുമ്പോൾ പമ്പടിക്കണം, അല്ലാതെ ജീവിതകാലം മുഴുവൻ വല്ലോനെ വേണ്ടി ചോരണ്ടിക്കൊണ്ടിരുന്നിട്ട്.
നീ കുറെ കാലമായില്ലോ വലിയ തേറിയും പറഞ്ഞുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെയായിട്ട് വല്ലതും നടന്നു എന്റെ പരിപാടി? കുറെ കാശ് പോയതല്ല.
സന്തോഷേ, തെറ്റിയത് എൻ്റെ തിയറിയല്ല, തെറ്റിയത് കാൽക്കുലേഷനാ. എൻ്റെ മറിക്കാൻ ഫണ്ടില്ലാതായി പോയി. ഫണ്ടിറക്കാൻ ആള് വരട്ടെ, അപ്പൊ കാണിച്ചു തരാം ഞാൻ.
അതിന് നീ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ഈ പരിപാടിക്ക് ഒരുതരം തരികിട
എന്ത് തിരിയടാ, നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് സാധനം വാങ്ങിക്കുന്നു, വലിയ ലാഭത്തിലാണ് വിൽക്കുന്നു. നമുക്കെൻ്റെ റൂട്ട് അറിയാവുന്നതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമാണ്. അല്ലെന്ത് തരികടാ.
തരികിടയാണല്ലോ, പിന്നെ കുറെ ഫാന്റസി അല്ലാതെന്താ?
സന്തോഷേ, കുറച്ചൊക്കെ ഫാന്റസി വേണം, എന്നാലേ ജീവിതത്തിലൊക്കെ ഒരു ലൈഫുള്ളൂ. വിരലെന്ത് പറ്റിയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ മൂന്നാറിൽ അലോഷി കൈ കൊടുത്തെന്ന് പറഞ്ഞാൽ മതി.
ഓ, ഈ ഫഹദിന്റെ അഭിനയത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പിന്നെ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നെ കണ്ണെടുക്കില്ല, അതിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. ഇത്തവണയും അത് തന്നെ സംഭവിച്ചു. കാരണം ഫഹദിൻ്റെതല്ലാത്ത വേറൊന്നും അവിടെ കാണാനുണ്ടായിരുന്നില്ല.
Thank you.
ഫഹദിന്റെ സൗണ്ടും കറക്റ്റായിട്ട് വന്നു കേട്ടോ. എല്ലാവരും രഞ്ജിടാ,
ഈ ഫഹദിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ പോലെ തന്നെയാണ്, ഒരു ബോൺ ആക്ടറാണ് ശരിക്കും അല്ലേ? അപ്പോൾ അത് ന്യൂജൻ മോഹൻലാലാ ശരിക്കും ഫഹദ്. ആ ഒരു റേഞ്ചിൽ ഡബ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ വോയിസ് മോഡുലേഷൻ എല്ലാം വളരെ പ്രത്യേകത ഉള്ളതാണ്. ഒരു ഇറാനിയൻ നടന്റെ കണ്ണുകളാണ്. അപ്പോൾ ആ ഒരു ആക്ടറിനെ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു സ്പോട്ട് ഡബ് ചെയ്യുന്നത്. ഓൾ the best ആണ്.
ഫഹദക്കയുടെ വലിയൊരു ഫാനാണ്.
Okay, all the
പ്രജോട്ടാ,
Pranav എന്തായാലും ജയസൂര്യയുടെ ചേറ് ഞെട്ടിച്ച് അത് വൈറലായി. ഇപ്പം അടുത്തത് വൈറലാകാൻ പോകുന്നത് ഈ ഒരു സ്പോട്ട് ഡബ്ബായിരിക്കും. ഗംഭീരമായിരുന്നു കേട്ടോ, നല്ല രസമായിട്ട് നല്ല ഫീലാണ് ചെയ്തത്.
Thank you.
രണ്ടാമത്തത് നമ്മുടെ രണ്ടാമത്തെ പടമാണ്
കാർബൺ.
കാർബൺ എന്ന് പറഞ്ഞ പടം വേണു എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫർ ഡയറക്ട് ചെയ്ത വേണു സാർ ഡയറക്ടർ.
കാർബൺ. ഓക്കെ ഓക്കെ, രസമായിരുന്നു കേട്ടോ, ഗംഭീരമായിരുന്നു, അടിപൊളി.
Thank you.
വണ്ടർലയിലേക്കുള്ള പാസസ് കേട്ടാ. അപ്പൊ ഫഹദ് ഇത് കണ്ട് എത്രയും വേഗം ഒരു കോൾ വരട്ടെ കേട്ടോ. ഓൾ the best കേട്ടോ. പറയാനുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം ജയേട്ടൻ വിളിച്ചിരുന്നു. ഇത്
ഉറപ്പാണല്ലോ അല്ലേ? ജയൻ ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ആർഡ് ആൻഡ് ഫോളോവർ ആണല്ലോ.
ഞാൻ അതിന്റെ ട്രെയിലർ ആദ്യത്തെ വന്ന നമ്മുടെ ഇത് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
വളരെ അയച്ചു കൊടുത്തിരുന്നു.
അന്ന് വെയിറ്റ് ചെയ്ത് അന്ന് ടെലികാസ്റ്റ് ചെയ്തില്ല.
ആ
ടെലികാസ്റ്റിന് മുന്നേ തന്നെ ജയേട്ടൻ വിളിച്ചു. നമ്മുടെ ശരത്തേട്ടൻ പറഞ്ഞിരുന്നു ജയേട്ടനോട്.
ആഹാ, ഓക്കെ, അത് ശരി
അങ്ങനെയാണ്.
ആ ദിവസം എന്തോ കൂടുതലായിട്ട് ഡ്യൂറേഷൻ കൂടുതലായിട്ട് വേറെ ദിവസം ഇട്ടത്.
അപ്പോൾ സന്തോഷം.
അന്ന് അവൻ കാത്തിരുന്നു, പിന്നെയാണ് കണ്ടിട്ട്.
ആണല്ലോ,
അത് ഇന്റർവ്യൂ കണ്ടിട്ടാണ് ഞെട്ടിപ്പോയത്. എന്റെ ദൈവം, അങ്ങനെയാണ് വിട്ടത് മെസ്സേജ്.
അത് ശരി. എന്തായാലും ആ കാര്യത്തിൽ ജയസൂര്യ പ്രത്യേകമായിട്ട് എടുത്ത് പറയണം. നമ്മുടെ ഇവിടെ ഉള്ള ഓരോ ആർട്ടിസ്റ്റുകൾക്കും ജയസൂര്യ കൊടുക്കണ ആ ഒരു encouragement. Thank you Jaya, thanks a lot. Thank you Pranav. വീണ്ടും പറഞ്ഞേ കേട്ടാ. ഓക്കെ, എല്ലാവരും നല്ലൊരു കാര്യം.